Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എൻ എച്ച് എം തൃശ്ശൂരിലുള്ള കുറച്ച് വേക്കൻസിയാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് staff nurse palliative care, mid level service provider, audiologist, data entry operator എന്നീ വേക്കൻസി നോക്കാം. അതിനുശേഷം സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിൻ്റെ കുറേ വേക്കൻസി ഉണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. ആദ്യം നമുക്ക് സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയർ നോക്കാം. അപ്പോൾ നിങ്ങൾ തൃശ്ശൂരിലേക്കുള്ള വേക്കൻസിക്ക് നിങ്ങൾ ബൈ പോസ്റ്റാണ് അയക്കേണ്ടത് ഡീറ്റെയിൽസ് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വായിച്ച് നോക്കാം. എൻ എച്ച് എമ്മിൻ്റെ കീഴിലുള്ള തൃശ്ശൂർ എൻ എച്ച് എമ്മിലെ തൃശ്ശൂർ എൻ എച്ച് എമ്മിലാണ് staff nurse palliative care. യോഗ്യത G N M, B S C nursing, B C C P N course പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. കൂടാതെ Kerala nurses and midwife council registration വേണം. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. ഇരുപത് അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. പ്രവൃത്തി പരിചയം അഭികാമ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Mid level service provider, B S C nursing, G N M യോഗ്യതയുള്ളവർക്ക് കേരള mid wife council registration വേണം. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ഇരുപത് അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. പരിശീലന കാലത്ത് ഇരുപത് അഞ്ഞൂറ് പ്ലസ് ആയിരം രൂപ ഒരു നിശ്ചിത യാത്രാ ഭത്തയായിട്ട് നൽകുന്നതായിരിക്കും. പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രതീക്ഷിത ഒഴിവുകളാണ്. Audiologist, audiology and speech language pathology കഴിഞ്ഞ കോഴ്സ് കഴിഞ്ഞവർക്ക് ആർ സി ഐ രജിസ്ട്രേഷൻ വേണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റ്, ശമ്പളം മുപ്പതിനായിരം രൂപ. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ യോഗ്യ യോഗ്യത ഒരു ബിരുദം വേണം. അതിൻ്റെ കൂടെ ഡി സി എ അല്ലെങ്കിൽ P G D C A computer course കഴിഞ്ഞവരായിരിക്കണം. മലയാളം typing നിർബന്ധമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. പതിനാറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഇവർ ഇൻ്റർവ്യൂ ആണ് ഇൻ്റർവ്യൂ ആണുള്ളത്. അപ്പോൾ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനൽ അതുപോലെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് mobile number, email I D എല്ലാം കൊണ്ട് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ ആരോഗ്യ കേരളം തൃശ്ശൂർ ഓഫീസിൽ സമർപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ്. ഇത് നിങ്ങൾ ബൈ പോസ്റ്റ് ആയിട്ടാണ് അയക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഡോക്ടേഴ്സിൻ്റെ പോസ്റ്റ് നോക്കാം. ഡോക്ടേഴ്സ് ഉള്ളത് general medicine, paediatrics, dermatology, gynaecology, ophthalmology, palliative medicine, M B B S with P G അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കാണ്. T M T C M C registration ഉള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത്തിരണ്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. സാലറി എഴുപത്തെണ്ണായിരം രൂപ പ്ലസ് രണ്ടായിരം ഡെയിലി വേജസ് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണിക്ക് ഉള്ളിലായിട്ട് എല്ലാ സർട്ടിഫിക്കറ്റും ബയോഡേറ്റയൊക്കെ ഉൾപ്പെടെ തൃശ്ശൂരിലേക്ക് എൻ എച്ച് എം ഓഫീസിലേക്ക് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വേക്കൻസിയുടെ കാര്യം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വേക്കൻസി ഉപയോഗമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്കിത് ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക. സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസി, ഓഡിയോളജിസ്റ്റിൻ്റെ വേക്കൻസി, ഡോക്ടേഴ്സിൻ്റെ വേക്കൻസി, അതുപോലെ data entry operator vacancy, audiologist vacancy. So ഇത്തരത്തിലുള്ള വേക്കൻസികളും ക്ലാസ്സുകളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you, all the best.